കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. നരകത്തിൽ നിന്ന് ഒരു തിരിച്ചുവരവ് ഒരിക്കലും സാധ്യമല്ല. ചിലർ കരുതുന്നത് പോലെ പുനർജന്മം എന്നൊന്നില്ല. കാരണം മനുഷ്യനെ സംബന്ധിച്ച് ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയുമാണ് ദൈവം നിയമിച്ചിരിക്കുന്നത്. കുറച്ചു കാലത്തേക്ക് മാത്രമായി ശിക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമല്ല നരകം. അത് നിത്യമായ ശിക്ഷാവിധിയുടെ സ്ഥാനമാണ്. അവിടെയുള്ള ശിക്ഷ ശാശ്വതമാണ്. അവിടെ സഹായമോ പിന്തുണയോ ലഭിക്കുന്നില്ല. ദൈവത്തിൻ്റെ കൃപ ഈ ജന്മത്തിൽ നാം ഭൂമിയിലായിരിക്കുമ്പോൾ മാത്രമേ ലഭ്യമാകൂ. അത് ക്രിസ്തുവിലൂടെയാണ് ലഭിക്കുന്നത്. യേശുക്രിസ്തു സർവ മാനവരാശിക്കും വേണ്ടി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. വിശ്വസിക്കുന്ന ഏവർക്കും ശിക്ഷാവിധി ഉണ്ടാകുകയില്ല. അവരുടെ പാപങ്ങൾ മോചിക്കപ്പെട്ട് നിത്യശിക്ഷാവിധിയായ നരകത്തിൽ നിന്നും വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും പാപമോചനം പ്രാപിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിപ്പാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.